ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ വന്നിട്ടുള്ളത് രാവിലെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയുടെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്നും പൊടി കലക്കിയൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ രാത്രിയിൽ നമ്മളുടെ ചോറിനലൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുക്കളയൊക്കെ ക്ലീനാക്കിയിട്ട് നമ്മൾ കിടക്കാൻ പോകില്ല. അപ്പോൾ ആ സമയത്താണ് ഞാൻ അരി വെള്ളത്തിൽ ഇട്ടത് കേട്ടോ. അപ്പോൾ അരി വെള്ളത്തിൽ ഇടുന്ന സമയത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് രണ്ട് മൂന്നും തവണ ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു വെള്ളം കൊണ്ട് തന്നെ നമുക്ക് അരി അരച്ചെടുക്കണം. അപ്പോൾ അത് കഴുകാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ആകുമ്പോൾ ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് പിന്നെ വേറെ വെള്ളം ഒഴിച്ചിട്ട് അരക്കേണ്ടി വരും. അപ്പം ഞാനിങ്ങനെ ചെയ്യാറുള്ളത് രാത്രിയിൽ നമ്മൾ വെള്ളത്തിൽ ഇടുന്ന സമയത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതിനി കുറേശ്ശെ ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് പച്ചരി മാത്രമേ ഉള്ളൂ കേട്ടോ അരച്ചെടുക്കുന്നത്. പച്ചരി മാത്രമാണ് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി കട്ടിയുള്ള ഒരു ബാറ്റർ അല്ല കേട്ടോ നമുക്ക് വേണ്ടത്, ലൂസായിട്ടുള്ള ബാറ്ററാണ്. അപ്പോൾ നമ്മുടെ മിക്സിയിൽ എങ്ങനെയാണ് അരച്ചെടുക്കാൻ പറ്റുന്നത്, ഒരുപാട് വെള്ളം ഒഴിച്ച് അരക്കാൻ പറ്റിയ മിക്സിയുടെ ജാറല്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അരച്ചിട്ട് പിന്നെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ ബാക്കിയുള്ളതും കൂടി ഒന്ന് അരക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ മുഴുവനും നമ്മുടെ അരി മുഴുവനായിട്ടും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അരച്ചത് ഇതാ അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് നേരത്തിനുള്ളതാണ് കേട്ടോ, അതാണ് കുറച്ച് കൂടുതൽ കാണിച്ചത് കേട്ടോ. പിന്നെ ഞാൻ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ചുഴറ്റിയിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമുക്ക് ഈ ഒരു ബാറ്റർ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ അരച്ചെടുക്കുമ്പോൾ എത്രത്തോളം ലൂസിലാണോ അത് നോക്കിയിട്ട് വെള്ളം ചേർക്കുക. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഞാൻ ആ ബാറ്റർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ വെള്ളം കൂടുതൽ കുറവുണ്ടെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഒരു മാവിൽ തന്നെ രണ്ട് തരം dosa ഉണ്ടാക്കിയെടുക്കുന്നുണ്ടല്ലോ. പിന്നെ അപ്പോൾ ഞാനിത് ഒരു രണ്ട് പാ വേറൊരു പാത്രത്തിലേക്കും കുറച്ച് ബാറ്റർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് ക്രഷാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് ചിരവിട്ടാലും മതി. അപ്പോൾ ചിരവിട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ചിരവിട്ടത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചേർത്താൽ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനത് തേങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഞാനൊന്ന് കറക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ജീ ജീരകം ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ജീരകവും തേങ്ങയൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗമാക്കിയാൽ മതി കേട്ടോ. കുറച്ച് ഒന്ന് മാറ്റിയിട്ട് പിന്നെ ബാക്കിയുള്ളതിൽ ഇഷ്ടമുള്ളവർക്ക് കഴിക്കാമല്ലോ തേങ്ങയും ജീരകമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു സ്പൂണിൽ നാല് ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് തേങ്ങ. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഒരു പൊടിച്ച പോലെ പറഞ്ഞാൽ നല്ല പൊടിഞ്ഞിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിരവി ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ തേങ്ങ വല്ലാതെ അങ്ങോട്ട് അരച്ചെടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് ഞാനൊന്ന് പൊടിച്ചതാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ജീരകമാണ്. ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ചെറിയ ജീരകവും തേങ്ങയും ചേർത്തിട്ട് ഒരു ബാറ്റർ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം നമുക്ക് രണ്ടും ഒന്ന് ചുട്ടെടുക്കാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഓയിലൊക്കെ ഒന്ന് ദോശക്കല്ലിൽ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ദോശക്കല്ല് നല്ലോണം ചൂടാവണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ദോശ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ട് ഇതാ ഒന്നും കൂടെ കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് ഇത് കട്ടിയാവുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് കട്ടിയിലുള്ള മാവാണെങ്കിൽ ആ ദോശ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് മറിച്ചിടണമെങ്കിൽ മറിച്ചിടാം, ഇല്ലെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടുള്ളൂ. മറിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വീണ്ടും ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കുമ്പോൾ അങ്ങനെ മറിച്ചിടാറില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോഴാണ് അവർക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് മറിച്ച് അപ്പോൾ തന്നെ ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല കുഴഞ്ഞിട്ടുള്ള ദോശ തന്നെയാണ് കേട്ടോ. ഒരുപാട് സമയം നമ്മൾ ആ ബാറ്റർ ഒഴിച്ചതിൻ്റെ ശേഷം വെച്ച് കൊടുക്കണ്ട കേട്ടോ. ഒരു രണ്ട് സെക്കൻഡൊക്കെ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ദോശയുടെ ഒരു ഭാഗം ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മേൽഭാഗം ജസ്റ്റ് ഒന്ന് മറിക്കണമെങ്കിൽ ഒന്ന് മറിച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾക്കുള്ളത് മാത്രം ഒന്ന് അങ്ങനെ മറിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അപ്പം ഇനി ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ജീരകം ഇടാത്ത മാവും ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ടും ഒരേപോലെ തന്നെയാണ്. ഒന്നുണ്ട് നമുക്ക് തേങ്ങയും ജീരകമൊക്കെ ഇട്ടിട്ടുള്ള ദോശ നമുക്ക് വേറൊരു ടേസ്റ്റ് ടേസ്റ്റ് അല്ലേ തേങ്ങയും ജീരകമൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ. മറ്റത് വെറും മാവാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പറ്റാത്തവർ അതും കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് ഞാൻ തേങ്ങയും ജീരകം ഇടാത്ത ദോശയാണ് കേട്ടോ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ നമ്മൾ തുറന്നിട്ട് അതിനെ എടുത്ത് മാറ്റാം. ജസ്റ്റ് നമ്മൾ ദോശക്കല്ലിൽ മറിച്ചിട്ട് അപ്പം തന്നെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ രണ്ട് തരം ദോശയും ഇതാ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല കുഴഞ്ഞിട്ടുള്ള ഒരുപാട് കട്ടിയോ ഒന്നുമില്ലാത്ത ദോശ കേട്ടോ. അപ്പോൾ ഇത് ഇനിയും നമുക്ക് നൈസാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താലും ദോശ നമുക്ക് നല്ലപോലെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. ഇതുപോലെ ദോശ ഉണ്ടാക്കുന്നവർ ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ ഈ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിൽ എനിക്കിഷ്ടം ഇതിൽ ജീരകവും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ചുമന്നുള്ളി ഉണ്ടല്ലോ, അത് ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ അരിഞ്ഞ് ചേർത്താൽ മതി ദോശ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ബീഫ് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ പീസാക്കിയിട്ടുള്ള ബീഫ് റോസ്റ്റാണ്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ഫീഡ്ബാക്കും കൂടെ തരണേ. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.